മണ്ണാർക്കാടിന്റെ മണ്ണിൽ പുതിയ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് എ ബി ഇലക്ട്രിക്കൽസിന്റെ മെഗാ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. വിൽപ്പനയ്ക്ക് പുറമെ വിൽപ്പനാനന്തര സേവനം ഉറപ്പു നൽകിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ച എ ബി ഇലക്ട്രിക്കൽസിന്റെ വിപുലമായ ഷോറൂം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും മുൻ chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായിരുന്ന പി എം അനീഷ് പൊതുപ്രവർത്തനത്തിനോടൊപ്പം തന്നെ ബിസിനസ് രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ചിരിക്കുകയാണ്. ഇരുപത് വർഷമായി മണ്ണാർക്കാട് പ്രവർത്തിക്കുന്ന എ ബി ഗ്രൂപ്പിന്റെ നവീകരിച്ച സ്ഥാപനമാണ് എ ബി ഇലക്ട്രിക്കൽസ്. അനേകം മേഖലകളിലായി ജനഹൃദയങ്ങൾ കീഴടക്കിക്കൊണ്ട് വിവിധ ശാഖകളിലായി മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന എ ബി ബിസിനസ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ A B electricals plumbing and sanitary Mannarkkad തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. എ ബി ഇലക്ട്രിക്കൽസിന്റെ വിപുലമായ ഷോറൂം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ തന്നെ ഇവിടുത്തെ ആളുകളുമായി പരിചയമുള്ള, സമ്പർക്കമുള്ള പ്രിയപ്പെട്ട നമ്മുടെ അനീഷ് അനീഷിൻ്റെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാത്തരം വിജയങ്ങളും നേരുകയാണ്. ഇനിയും ജനസേവന മനോഭാവത്തോടു കൂടി ഈ രംഗത്ത് മുന്നേറുവാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എം എൽ എ എൻ ഷംസുദ്ദീൻ, നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ, കൗൺസിലർ ഇബ്രാഹിം, പാഴേരി ഷെരീഫ്, രമേശ് പൂർണിമ, ഫിറോസ് ബാബു, സാമൂഹ്യ രാഷ്ട്രീയ വ്യാപാര രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പതിനായിരം സ്ക്വയർ ഫീറ്റിലധികം വരുന്ന സ്റ്റോക്കുകളോടൊപ്പം ഉപഭോക്താക്കളുടെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാൻ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലധികം വരുന്ന ഡിസ്പ്ലേ സൗകര്യം എ ബി ഇലക്ട്രിക്കൽസ് ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാവിധ electrical, plumbing, sanitary, bathroom fittings ഐറ്റംസുകളും അൻപത് ശതമാനം വരെ വിലക്കുറവിലാണ് വിപണനം നടത്തുന്നത്. പ്രമുഖ ബ്രാൻഡുകളുടെ വാട്ടർ ഹീറ്ററുകൾ, സാനിറ്ററി ഐറ്റംസ്, പ്ലംബിംഗ് പൈപ്പുകൾ, വാട്ടർ ടാങ്കുകൾ, ഫാനുകൾ, എൽ ഇ ഡി ലൈറ്റുകൾ, പമ്പ് സെറ്റുകൾ തുടങ്ങിയവ മികച്ച ക്വാളിറ്റിയിൽ വൻ വിലക്കുറവിൽ എ ബി ഇലക്ട്രിക്കൽസിൽ നിന്നും സ്വന്തമാക്കാം. കൂടാതെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫറുകളും. ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം മിതമായ മാസത്തവണ വ്യവസ്ഥയിൽ ഇ എം ഐ സൗകര്യവും എ ബി ഇലക്ട്രിക്കൽസ് പ്രദാനം ചെയ്യുന്നുവെന്നും വിൽപ്പനയ്ക്ക് പുറമെ വിൽപ്പനാനന്തര സേവനമാണ് മണ്ണാർക്കാടിന് ഉറപ്പു നൽകുന്നത് എന്നും A B group chairman P M Aneesh പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഇരുപത്തിരണ്ട് വർഷക്കാലമായി വ്യത്യസ്ത തരത്തിലുള്ള സ്ഥാപനങ്ങളും ബിസിനസ്സുമായി പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മണ്ണാർക്കാട് ഒരു ഇലക്ട്രിക്കൽ ഷോറൂം തുറക്കുന്നത്. ഇന്ന് കേരളത്തിൽ ലഭ്യമായ ഇലക്ട്രിക്കൽ രംഗത്തും സി പി സാനിറ്ററി രംഗത്തും ലഭ്യമായ എല്ലാ ബ്രാൻഡുകളെയും നമ്മൾ ഇവിടെ മണ്ണാർക്കാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നല്ല ഗുണമേന്മയുള്ളതും അതോടൊപ്പം തന്നെ അതിനനുസൃതമായ വിലക്കുറവിലും കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വലിയ സന്തോഷത്തിൻ്റെ കൂടിയാണ് ഞങ്ങളിന്ന് ഇവിടെ നിൽക്കുന്നത്. നല്ല ഒരു ആളുകൾക്ക് സാധനങ്ങളുടെ ഗുണം നിലവാരം അറിഞ്ഞ് പർച്ചേസ് ചെയ്യുന്നുള്ള ഒരു സാഹചര്യം നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ തന്നെ വ്യത്യസ്തമായ സ്ഥാപനങ്ങൾ കൂടുതലും ഞങ്ങൾ ഹോൾസെയിൽ രംഗത്താണ് ബിസിനസ് ചെയ്തിട്ടുള്ളത്. റീറ്റെയിൽ രംഗത്തേക്ക് ആദ്യമായിട്ടാണ് കടന്നു വരുന്നത്. മണ്ണാർക്കാടിന് കൊടുക്കുന്ന ഉറപ്പ് ഞങ്ങൾക്ക് ബിസിനസ്സിനും അപ്പുറത്തേക്ക് വിൽപ്പനയ്ക്കും അപ്പുറത്തേക്ക് വിൽപ്പനാനന്തര സേവനമാണ് ഞങ്ങൾ ഈ സ്ഥാപനത്തിലൂടെ കൂടുതലായി ഉദ്ദേശിക്കുന്നത്.
Business desk, right vision news.